ഹായ്, cee രണ്ടായിരത്തി ഇരുപത്തഞ്ച് pg medical ഒന്നാം ഘട്ട ഫൈനൽ allotment പ്രസിദ്ധീകരിച്ചതിനെ തുടർന്ന് ഗവൺമെന്റ് കോളേജുകളിൽ കയറിപ്പോയിട്ടുള്ള കാറ്റഗറി വൈസ് ലാസ്റ്റ് റാങ്ക് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എസ് എം കാറ്റഗറിയിൽ അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്താം റാങ്കും ഇ സെഡ് കാറ്റഗറിയിൽ എൺപത്തി ആറായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ടാം റാങ്കും എം യു കാറ്റഗറിയിൽ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്നാം റാങ്കും എൽ എ കാറ്റഗറിയിൽ തൊണ്ണൂറ്റി എട്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ചാം റാങ്കും ബി എച്ച് കാറ്റഗറിയിൽ നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്നാം റാങ്കും ബി എസ് കാറ്റഗറിയിൽ നാൽപ്പത്തൊന്നായിരത്തി ഒരുന്നൂറ്റി അറുപത്തി എട്ടാം റാങ്കും കെ യു കാറ്റഗറിയിൽ മുപ്പത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്നാം റാങ്കും എസ് സി കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി രണ്ടാം റാങ്കും എസ് ടി കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാം റാങ്കും സി ഡി കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി അമ്പത്തിരണ്ടാം റാങ്കും ഇ ഡബ്ല്യു എസ് കാറ്റഗറിയിൽ എഴുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴാം റാങ്കും എച്ച് ക്യു കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി പതിനാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറാം റാങ്കും I Q കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പതാം റാങ്കും പി ഡി കാറ്റഗറിയിൽ ഒരു ലക്ഷത്തി മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഏഴാം റാങ്കുമാണ് നിലവിൽ കയറിപ്പോയിട്ടുള്ളത്. ഇതുപോലെയുള്ള കൂടുതൽ വിവരങ്ങൾക്കായി College Guru എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ അമർത്തുക. Thank.